അയ്യപ്പേട്ടാ, സി പി ഒ വനിതാ സി പി ഒമാരുടെ സമരം നടക്കുന്നുണ്ട് സെക്രട്ടേറിയറ്റ് പടിക്കൽ. ആ സമരത്തിനിടെ ഒരു ഉദ്യോഗാർത്ഥി കുഴഞ്ഞു വീണു.
അതെ.
അവരെ ആശുപത്രിയിൽ എത്തിച്ചത് രമേശ് ചെന്നിത്തലയുടെ വാഹനത്തിലാണ്. രമേശ് ചെന്നിത്തലയുടെ വാഹനത്തിൽ എത്തിച്ചു എന്നുള്ളത് വലിയ കാര്യമായിട്ട് പറയുന്നുണ്ട്. അത് ഇത്തരത്തിൽ പല വാർത്തകളും വരുമ്പോൾ നമ്മൾ കാണാറുണ്ട്, ഇന്നയാളുടെ വാഹനത്തിൽ എത്തിച്ചു.
അതെ. ഉം, ഉം.
ഒരു ജീവൻ രക്ഷാ പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ അവിടെ ഇന്നയാളുടേത് എന്നുള്ളതിന് പ്രസക്തിയില്ല, അയാളെ രക്ഷിക്കുക എന്നുള്ളതാണ്.
അതെ. ഉം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്തായാലും അദ്ദേഹത്തിന്റെ വാഹനത്തിലാണ് എത്തിച്ചത്. ഇവർ ഈ സമരം കടുപ്പിക്കുന്നതിനിടെ ഏത്തമിടൽ സമരം നടത്തി.
അതെ.
ഏത്തമിടൽ സമരം നടത്തിയതിനെ തുടർന്നാണ് ഈ കുഴഞ്ഞു വീഴുന്നതും അവരെ ഇതിലേക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതും. അപ്പൊ ഈ സമരവും സർക്കാർ കാണാതെ പോവുകയാണ്. പത്തൊമ്പതാം തീയതി ഇവരുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുകയാണ്.
ഇതിൽ ഇതിപ്പോൾ നമ്മൾക്കിപ്പോൾ പി എസ് സിക്ക് റാങ്ക് ലിസ്റ്റ്, ഇപ്പോൾ പി എസ് സിക്ക് പി എസ് സി ഒരു പരീക്ഷ നടത്തുക എന്ന് പറയുന്നത് കറക്റ്റായിട്ടൊരു എണ്ണം എടുത്തുകൊണ്ടല്ലേ. ഇപ്പോൾ ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഒരു അഞ്ഞൂറ് പോലീസുകാരുടെ ഈ പറയുന്ന ഇതിപ്പോൾ സി പി ഒ അല്ലേ വന്നിരിക്കുന്നത് അല്ലേ, വനിതാ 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 സി പി ഒ ഒരു അഞ്ഞൂറ് പേരുടെ ഇത് പി എസ് സി ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യുന്ന രീതിയാണ് ഞാൻ ഈ പറയുന്നത്.
വനിതാ സി പി ഉം.
അതായത് ഒരു അഞ്ഞൂറ് ഒഴിവുണ്ടെന്ന് വെക്കുക, കേരളത്തിൽ ഒട്ടുക്ക് അഞ്ഞൂറ് ഒഴിവുണ്ടെങ്കിൽ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഒരു ആയിരം പേരെ എങ്കിലും ആയിരം പേരെങ്കിലും അവർക്ക് കിട്ടണം.
ഉം. ഉം. ഉം.
അഞ്ഞൂറാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് പേരെങ്കിലും കിട്ടണം.
ഉം.
ആ രീതിയിലായിരിക്കും പരീക്ഷ നടത്തുന്നത്. അത്രയും സെൻറ്ററുകളിൽ അത്രയും ഉദ്യോഗാർത്ഥികൾ വരുന്ന അപേക്ഷകളിൽ നിന്ന് യോഗ്യതയുള്ളവരെ പരീക്ഷയ്ക്ക് ഇരുത്തുന്നു. അപ്പോൾ റാങ്ക് ലിസ്റ്റ് ആയിരം പേര് വേണ്ടതാണെങ്കിൽ ചിലപ്പോൾ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ അതൊരു പരീക്ഷ നടത്തിയതിൻ്റെ പേരിൽ ഒരു പിന്നെ അതെ ഒരു ഇത് എണ്ണത്തിൽ കൂടുതലായിരിക്കും വരുന്നത്. ഇപ്പോൾ വേണ്ടത് അമ്പതാണെങ്കിൽ ഒരു അഞ്ഞൂറ് പേരുടെ പേരവർ ഫിൽട്ടർ ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ വരും.
ഉം. ഉം.
ഈ അഞ്ഞൂറ് പേരുടെ വന്നു കഴിയുമ്പോൾ വേണ്ടത് എത്രയാണ്? അൻപത് പേരെയാണ് വേണ്ടത്. ഈ പരീക്ഷ എഴുതിയവരെ എല്ലാം കൂടെ ചേർത്ത് റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ഇവരെല്ലാം എത്ര ഒഴിവുണ്ടെന്നതും ഇവർക്കറിയാം. അപ്പോൾ പല മാനദണ്ഡങ്ങളിലാണ് ഈ ഒഴിവ് നികത്തപ്പെടുന്നത്. ഒന്ന് ഈ പട്ടികജാതി പട്ടികവർഗം, പിന്നെ ആൽഫബറ്റിക് ഓർഡർ, പേര്, വയസ്സ്, കൈ പ്രാ ഇത് ഏതാണ്ട് ബോർഡറിൽ നിൽക്കുന്നവർ, അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ കാലാവധി പറഞ്ഞാലും ഇപ്പോൾ അമ്പത് പേരെന്ന് പറഞ്ഞാലും ഈ ഡിപ്പാർട്ട്മെൻറ്റും ഡിപ്പാർട്ട്മെൻറ്റാണ് ഇതിലെ റോള്. കാര്യം P S C rank list ഇട്ടാലും ഡിപ്പാർട്ട്മെൻറ്റ് അറിയിക്കണം. അത് പി എസ് സിയുടെ പിടിപ്പ് കേടല്ല. കാര്യം ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ പോലീസ് വകുപ്പ് അറിയിക്കണം ഇന്ന ഇന്ന ജില്ലകളിൽ ഒഴിവുണ്ട്. ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള ഇത് ചെന്നാലേ പി എസ് സിക്ക് അഡ്വൈസ് മെമ്മോ ഇവർക്ക് അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പി എസ് സിക്ക് ഇതിൽ കുറ്റം പറയാൻ പറ്റില്ല. പി എസ് സി എന്ന് പറയുന്നത് ഇതിനകത്ത് ആകെ ഒരു ഒരു ചാലകം മാത്രമാണ്.
ഉം.
പരീക്ഷ നടത്തുന്നു, റാങ്ക് പ്രസിദ്ധീകരിക്കുന്നു, ഡിപ്പാർട്ട്മെൻറ്റിനെ ഡിപ്പാർട്ട്മെൻറ്റുകൾ പറഞ്ഞ പ്രകാരമാണ് പരീക്ഷ നടത്തുന്നത്. പക്ഷേ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇതിൽ അനങ്ങാത്തതാണ് വിഷയം. ഈ പോലീസ് വകുപ്പ് ഇത് അനങ്ങുന്നില്ല. ഇപ്പോൾ അഞ്ഞൂറ് പേരെ അല്ലെങ്കിൽ ആയിരം പേരെ ഈ ആവശ്യത്തിന് ഉദ്യോഗ കാര്യം ചോദിക്കുന്ന അത്രയും ഉദ്യോഗാർത്ഥികൾ ഇവരെ കയ്യിൽ വേണം, പി എസ് സിയുടെ കയ്യിൽ. അവർക്കിപ്പോൾ അഞ്ഞൂറ് പേരെ അല്ലെങ്കിൽ അമ്പത് പേരെ ഉണ്ടെങ്കിൽ ഇവരിൽ ഒരു അഞ്ഞൂറ് പേരുണ്ട്. അപ്പോൾ കൂടിപ്പോയാൽ ഒരു അമ്പത് പേരെന്ന് പറയുന്നത് ഒരു എഴുപത് പേര് അവർ ചിലപ്പോൾ പോകും, അല്ലെങ്കിൽ അത്രേ വരുള്ളൂ. ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഒഴിവ് അമ്പതെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം പോയാൽ ഒരു എഴുപത് പേരെ അവർക്ക് എടുക്കാൻ പറ്റും. പിന്നെ പിന്നെയും റാങ്ക് ലിസ്റ്റിൽ ബാക്കി വരും, അതിൻ്റെ കാലാവധി നീട്ടിക്കൊടുക്കാനേ സാധ്യതയുള്ളൂ. അങ്ങനെയാണ് ഇതിനകത്ത് വരുന്നത്. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മളെല്ലാം ഇപ്പം നമുക്കും നമ്മളിപ്പോൾ റാങ്ക് ലിസ്റ്റിലുണ്ടെങ്കിൽ നമ്മളും റാങ്ക് ലിസ്റ്റിലുണ്ട്, നമ്മളെ വിളിക്കും നമ്മളെ വിളിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കും. പക്ഷേ ആവശ്യമുള്ള ഈ ഡിപ്പാർട്ട്മെൻറ്റ് പി എസ് സി അറിയിക്കണം. ആദ്യം അഡ്വൈസാണ് വരുന്നത്. അഡ്വൈസ് വന്നിട്ടാണ് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് ചെന്ന് കഴിയുമ്പോഴാണ് നമ്മളവിടെ ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേപ്പർ പിന്നെ ആയിരിക്കും കിട്ടുന്നത്. അപ്പം നിലവിൽ ഡിപ്പാർട്ട്മെൻറ്റാണ് അറിയിക്കുന്നത്. ചിലപ്പോൾ ഈ റാങ്ക് ലിസ്റ്റ് മിച്ചം ഇതേപോലെ എടുത്തതിന് ശേഷം ഇങ്ങനെ പറ്റുന്നില്ല, ഈ പിന്നെ ഇനിയും വരികയാണെങ്കിൽ വയസ്സ് ഇപ്പം വയസ്സ് ഇപ്പം ആ ആ വെച്ചിട്ട് ഇനിയും അതിനെ ഒരു കാലാവധി ഈ ഈ പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റിൽ ഇത്ര വരെ നീട്ടിയിരിക്കുന്നു എന്ന് പറയും.
ഏജ് ബാർ വെച്ചിട്ട്.
ആ മൂന്ന് മാസത്തിലിടയ്ക്ക് പിന്നെയും ഇതേപോലെ ഡിപ്പാർട്ട്മെൻറ്റുകൾ അറിയിക്കുകയാണെങ്കിൽ വീണ്ടും ഇവർക്കെല്ലാം അഡ്വൈസ് ചെയ്യലും. അങ്ങനെ ഇത് ഫില്ലാവത്തുള്ളൂ. കാര്യം ആവശ്യത്തിന് ഉദ്യോഗാർത്ഥികളുടെ റാങ്ക് ലിസ്റ്റ് പി എസ് സിയുടെ കയ്യിൽ എപ്പോഴും വേണം, എങ്കിൽ മാത്രമേ ഇത് ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ കാലാവധി കഴിയാറാകുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ പിള്ളേർ സമരത്തിന് വന്നിരിക്കുന്നത്. ഇപ്പോൾ പത്തൊമ്പതാം തീയതി എങ്ങാണ്ട് കാലാവധി കഴിഞ്ഞു. ഈ കാലാവധി കഴിയുന്നതിന് മുമ്പ് വന്നിരിക്കുന്ന എത്ര പേരുടെ പേരാണ് ലിസ്റ്റിൽ വന്നിരിക്കുന്നില്ല, അതിലൊരു കുറച്ച് പേരെങ്കിലും എടുക്കും ഡിപ്പാർട്ട്മെൻറ്റ്. ഡിപ്പാർട്ട്മെൻറ്റ് അറിയിക്കണം. ഡിപ്പാർട്ട്മെൻറ്റ് അറിയിച്ചാലേ ഈ പി എസ് സിക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ. എന്തുകൊണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് അറിയിക്കുന്നില്ല?
അതെ, ഇവിടെ ആളില്ല, വർക്ക് ലോഡ് കൂടുതലാണ് എന്ന് പറഞ്ഞിട്ട് പലരും ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം പോലും പോലീസ് സേനയിലൊക്കെ ആത്മഹത്യ ആത്മഹത്യ അതെ, അങ്ങനെയുള്ള ഒരു അവസ്ഥയിലിരിക്കെ അതെ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലിരിക്കെ എന്തുകൊണ്ടായിരിക്കണം ഇവർ ഇത് ചെയ്യാത്തത്?
പോലീസിലൊക്കെ പോലീസ് സേനയിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അങ്ങനെയാണ്. മെൻ്റലി ഉള്ള ഒരു ഇതുകൊണ്ട് പോലീസ് സേന
മറ്റൊരു കാര്യം, അഞ്ഞൂ അമ്പത് പേരെ ആവശ്യമുണ്ടെങ്കിൽ അഞ്ഞൂറ് പേരെ അല്ലെങ്കിൽ ആയിരം പേരെ കൊണ്ട് പരീക്ഷ എഴുതിക്കുന്നു, അഞ്ഞൂറ് പേരെ എടുക്കുന്നു, റാങ്ക് ലിസ്റ്റിൽ എടുക്കുന്നു, ബാക്കിയുള്ളവരെ റിസർവ് വയ്ക്കുന്നു.
റാങ്ക് ലിസ്റ്റിലെങ്കിലും വരുന്നു വരുന്നു അതെ,
പക്ഷെ ഈ റിസർവ് വെക്കുന്ന ഓരോരുത്തർക്കും ഓരോ പ്രതീക്ഷകളുള്ളതാണ്.
തീർച്ചയായിട്ടും.
ഇത്രയധികം പേരെ കൊണ്ട് ഇത്രയധികം എക്സാം എഴുതിപ്പിച്ച് അതിൽ നിന്ന് വെറുതെ അമ്പത് പേരെ മാത്രം എടുക്കുന്നതിന് വേണ്ടി ഇത്ര പേരുടെ എഫേർട്ടും സ്വപ്നങ്ങളും കൂടിയല്ലേ ഇല്ലാതെയാവുന്നത്.
അല്ല, അതിപ്പോൾ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലല്ല. ഇപ്പോൾ പി എസ് സി വഴി ഒരു ആപ്ലിക്കേഷൻ വരുന്നു, ഇന്ന ഒഴിവിലേക്ക് ക്വാളിഫിക്കേഷൻ ഉള്ളവർ അത് കറക്റ്റ് അയക്കും. പരീക്ഷ എഴുതുന്നത് ഒരു ഒരുപാട് പേര് പരീക്ഷ എഴുതും. ഇപ്പോൾ അഞ്ഞൂറ് അഞ്ഞൂറ് പേരാണെന്നുണ്ടെങ്കിൽ അമ്പതിനായിരം ഒരു ലക്ഷം പേര് പരീക്ഷ എഴുതും. ഈ ഒരു ലക്ഷം പേര് എഴുതുന്നതും മാർക്ക് മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇത്രയും പേര് പേര് വരുന്നത്. അല്ല, അതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റത്തില്ല. കാര്യം അങ്ങനെ അത്രയും ആവശ്യത്തിന് ഉദ്യോഗാർത്ഥികളെ കണ്ടെത്തുക എന്നുള്ളതാണ് പി എസ് സിയുടെ ജോലി. അതൊരിക്കലും അവരെ കുറ്റം പറയാൻ കഴിയില്ല. കാര്യം ഇപ്പം പ്രജിത ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളാണ്.
പക്ഷെ ബാക്കിയുള്ളവർക്കൊന്നും എത്രയോ കാലങ്ങളായിട്ട് പലർക്കും കിട്ടാതെ പോയിട്ടുണ്ട്.
നിരവധി റാങ്ക് ലിസ്റ്റുകൾ ഇങ്ങനെ ഇങ്ങനെ കാലാവധി കഴിഞ്ഞു പോയി ആ ഒരുപാട് പേരുണ്ട്.
ഇല്ല, എത്രയോ റാങ്ക് ലിസ്റ്റുകളിലെ പേ പേരുള്ളവർ ജോലിയില്ലാതെ ഇതിൽ തന്നെ, അതായത് സർക്കാർ സർവീസിൽ കയറണമെന്ന് മാത്രം ശാഠ്യം പിടിച്ച് പി എസ് സിക്ക് വേണ്ടി പഠിക്കുകയും പല ടെസ്റ്റുകളും എഴുതുകയും റാങ്ക് ലിസ്റ്റിൽ പേര് വരികയും ചെയ്തിട്ടും ഇനിയും ജോലി കിട്ടാത്തവരുണ്ട്.
അല്ല, പല ലിസ്റ്റുകളിലും കാലാവധി കഴിഞ്ഞും കാലാവധി കഴിഞ്ഞിട്ടും വിളിക്കാത്തതും. കാര്യം ഇതെല്ലാം ഡിപ്പാർട്ട്മെന്റിന്റെ വിഷയങ്ങളാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പോൾ പോലീസ് വകുപ്പ് ഇത് അറിയിച്ചതുപോലെ ഉദാഹരണത്തിന് Kerala water authority, Kerala water അതോറിറ്റിക്ക് പിയൂൺ പിയൂണ്, ക്ലർക്ക് അല്ലെങ്കിൽ അറ്റൻഡർ, മെസ്സഞ്ചർ ഈ പോസ്റ്റുകളൊക്കെ ആളെ വേണം. ഒരു ഒരു വർഷം ഒരു അമ്പത് പേര്, അറുപത് പേര്, എഴുപത് പേര് സംസ്ഥാനത്തൊട്ടാകെ പെൻഷൻ പറ്റിപ്പോയി. ഇവരെന്ത് ചെയ്യും? ഇവരിത് അറിയിക്കും. ഇവരിത് ആ സമയത്ത് അറിയിച്ചിട്ട് പി എസ് സി അറിയിച്ച് പി എസ് സി ഇതേപോലെ പരീക്ഷയൊക്കെ നടത്തി റാങ്ക് ലിസ്റ്റൊക്കെ ഓക്കെ കഴിയുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഭരണത്തിൽ ഇരിക്കുന്നവർക്ക് ഇപ്പം നമ്മൾ ഒരു ഒരു പിന്നെ ഒരു ഒരു അധ്യയന വർഷം ഇപ്പം മാർച്ച് മാർച്ച് മുതൽ അടുത്ത മാർച്ച് വരെ ഒരു പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിന് ഇത്ര രൂപ വരെ ബഡ്ജറ്റ് അലോക്കേഷൻ സർക്കാരിൽ നിന്ന് അനുവദിച്ച് കിട്ടണം. ഈ ഇപ്പോൾ അവിടുത്തെ സൂപ്രണ്ട് മുതൽ അവിടുത്തെ ഡെപ്യൂട്ടി ഡയറക്ടർ മുതൽ അവിടുത്തെ അണ്ടർ സെക്രട്ടറി മുതൽ ഇത്ര പേർക്ക് ഇത്ര രൂപ ശമ്പളം വെച്ച് മന്ത്ലി ഇത്ര രൂപയുടെ ചെലവ് ശമ്പള ഇനത്തിൽ കാണണമെന്നൊരു ബഡ്ജറ്റ് ഇവർ തയ്യാറാക്കും. ഇത് ഒരു വർഷത്തെ ബഡ്ജറ്റാണ്, മാസാമാസം ഇത്ര രൂപ. അങ്ങനെ പല പല കാര്യങ്ങളിലെ ബഡ്ജറ്റ് അലോക്കേഷൻ ഇവർക്ക് സർക്കാരിൽ നിന്ന് കിട്ടണം. ഈ ബഡ്ജറ്റ് അലോക്കേഷൻ തയ്യാറാക്കുമ്പോൾ കറക്റ്റ് എണ്ണം ഉദ്യോഗാർത്ഥികളെ ഉദ്യോഗസ്ഥരൊക്കെ വേണം. ഈ പിരിഞ്ഞു പോയവരുടെ സ്ഥാനത്ത് പുതിയ ആളിന് വേണ്ടി പി എസ് സിയെ അറിയിച്ച് ചിലപ്പോൾ പി എസ് സി പരീക്ഷ നടത്താൻ തീരുമാനിക്കുമ്പോൾ സർക്കാരിൽ നിന്ന് ഓർഡർ വരും, ഇപ്പം ആ ഒഴിവുകൾ നികത്തണ്ടെന്ന് പറയും. കാരണം അവരുടേതായ ആൾക്കാരെ ഒരു അഞ്ച് വർഷത്തേക്ക് കോൺട്രാക്റ്റിലങ്ങിടും. കോൺട്രാക്ട് യഥാർത്ഥത്തിൽ ഒരു പിയൂണിനെ നിയമിക്കുമ്പോൾ അയാൾക്ക് മാസം ഇരുപതിനായിരം ശമ്പള സ്കെയിൽ, ഇരുപതിനായിരം ടു മുപ്പതിനായിരം വരെ ശമ്പള സ്കെയിൽ ഉണ്ടാവും. ഈ ശമ്പള സ്കെയിൽ കൊടുക്കാതെ കൂടിപ്പോയാൽ ഒരു പതിനഞ്ച് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്ക് ഒരാളിനെ കോൺട്രാക്ട് ബേസിൽ വെക്കാം. അത് പാർട്ടി വെക്കുന്ന അവരുടെ ആൾക്കാരെ, അവരുടെ മാമനെയോ അവരുടെ പാർട്ടിക്കാരുടെ അവിടുത്തെ ഏതെങ്കിലും ട്രേഡ് യൂണിയൻ നേതാവിൻ്റെ, അവിടെ ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ട്രേഡ് യൂണിയൻ നേതാവിൻ്റെ ഒരു ബന്ധുവിനെ കൊണ്ടുവരും. ഈ കൊടുക്കേണ്ട പകുതി ശമ്പളത്തിന് അഞ്ച് കൊല്ലത്തേക്ക് ഒരാളിനെ അങ്ങ് നിയമിക്കും. അങ്ങനെ കോൺട്രാക്ട് ബേസിൽ നിരവധി ആൾക്കാരെ പലയിടത്തും ഈ ഭരണം വന്ന ശേഷം ഇങ്ങനെ ആളിനെ കുത്തി നിറച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ അവരെ പിരിച്ചു വിട്ടാലേ ഈ പറയുന്ന സ്ഥിര ജീവനക്കാരെ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് പല ഇടങ്ങളിലും ഒഴിവ് വന്ന പിന്നെ ഒഴിവ് വന്നിട്ടുണ്ട് എന്ന് പി എസ് സി അറിയിക്കുകയും റാങ്ക് ലിസ്റ്റിൽ പേര് വരികയും ചെയ്യുമ്പോൾ ഈ കോൺട്രാക്ട് ബേസിലുള്ളവരെ തിരിച്ചു വിടണമെങ്കിൽ അതിനകത്തുള്ള ചില ഗെയിമുകളുണ്ട്.
സത്യത്തിലൊരു അതായത് പിൻവാതിൽ നിയമനമാണ്.
ആ പിൻവാതിൽ നിയമനങ്ങൾ നിരവധി സർക്കാർ ഡിപ്പാർട്ട്മെന്റിൽ നടക്കുന്നുണ്ട്. അതാണ് ഇതിനകത്തുള്ള ഏറ്റവും
ഈ വനിതാ സി പി ഒമാരുടെ കാര്യത്തിലും അത്തരത്തിലുണ്ടാകുമോ?
അത് നടക്കാനുള്ള സാധ്യത സാധ്യതയില്ല.
അത് നടക്കാൻ സാധ്യത കുറവല്ലേ?
കാര്യം ക്വാളിഫിക്കേഷൻ വേണം. കാര്യം അത്ലറ്റ് അത്ലറ്റ് ആയിരിക്കണം.
കാരണം അതെ, അങ്ങനെ ആയിരിക്കണമല്ലോ.
ആ അത് ഒക്കെ ഉണ്ടാകും.
അപ്പൊ അത്തരം നിയമനങ്ങളിൽ ഇത് നടക്കില്ല. പക്ഷെ അല്ലാത്ത കാര്യ പദവികളിലേക്കൊക്കെ ഇത്തരത്തിൽ പിൻവാതിൽ നിയമനം നടക്കുന്നുണ്ട്.
ആ ഇത് പോലീസ് വകുപ്പിന്റെ അതെ പിൻവാതിൽ നിയമനം അത് അതിഭയങ്കരമായി നടക്കുന്നു.
പക്ഷേ ഇതിപ്പോ ഇത്രയധികം വനിതാ സി പി ഒ ഉദ്യോഗാർത്ഥികളാണ്. അവർ ഇത്രയധികം സമരം നടത്തുമ്പോഴും വാ മൂടിക്കെട്ടിയ ഏത്തമിട്ടൊക്കെയാണ് പ്രതിഷേധിച്ചത്. പക്ഷെ ഈ പ്രതിഷേധമൊന്നും കാണുന്നില്ല. ഇതിനെതിരെ നടപടി എടുക്കേണ്ടത് ആരാണ്? സർക്കാർ തന്നെ പറയണ്ടേ, ഡിപ്പാർട്ട്മെന്റിൽ ഇത്രയും ആവശ്യമുണ്ടെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചാലേ പി എസ് സിക്ക് ഇതിൽ ഇടപെടാൻ പറ്റുള്ളൂ എന്നുള്ളൊരു സർക്കുലർ എങ്കിലും കൊടുക്കണ്ടേ?
പ്രീത, ഇത് നമ്മളിപ്പോൾ ഒരു ഒരു ഓഫീസിലെ ഹൈറാർക്കി അനുസരിച്ച് ഇപ്പം മുകൾ തട്ട് മുതൽ താഴെ തട്ട് വരെ ഉണ്ടെന്ന് പറയുന്നത്. ഒരു സർക്കാരിൽ ഇതിപ്പോൾ തൊഴിൽ വകുപ്പിന് തൊഴിൽ മന്ത്രിയുണ്ട്. പിന്നെ അല്ലാതെയുള്ള ഈ ഇത്തരം ഏത് ഈ അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങൾ മുഖ്യമന്ത്രിക്ക് താഴെ ചീഫ് സെക്രട്ടറി ഉണ്ട്, I A S ഉദ്യോഗസ്ഥർ നിരവധിയുണ്ട്. ഇതൊക്കെ ഇവർക്ക് അറിയാത്തതുകൊണ്ടാണോ? ഇവിടെ നീറിപ്പോകുന്ന വേറെ പല വിഷയങ്ങൾ, ഇതൊന്നുമല്ല അവരുടെ വിഷയങ്ങൾ. ഈ റാങ്ക് ഹോൾഡേഴ്സ് അവർക്ക് അവരുടെ റാങ്ക് ലിസ്റ്റിൽ പറയണം അവരുടെ ഏറ്റവും വലിയ
ഇതിപ്പോ കാലാകാലങ്ങളായിട്ട് പല പലരും ഇതുപോലെ റാങ്ക് ലിസ്റ്റിൽ പേര് വന്ന് ജോലി ഇണ്ട ഇല്ലാണ്ടാവും എന്ന ബുദ്ധിമുട്ടിലേക്ക് ആവുമ്പോ പലരും വന്ന് സമരം ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും ഒരു നായിന്റെ വില പോലും കൊടുക്കുന്നില്ല എന്ന് പറയേണ്ടി വരും.
തീർച്ചയായിട്ടും അല്ല, അത് കാലാകാലങ്ങളിൽ ഏത് സർക്കാർ ഇരിക്കുമ്പോൾ ഇപ്പോൾ ഇവരെന്നല്ല, ഇപ്പോൾ ഇവരെ ഇവരെ നമ്മൾ ഇവരെ മാത്രം അടച്ചാക്ഷേപിക്കാൻ പറ്റില്ല.
അതെ, കാലാകാലങ്ങളിൽ ഞാൻ ഉദ്ദേശിച്ചത് അത് തന്നെയാണ്.
നിര ആ കാലാകാലങ്ങളിൽ ആ അതായത് പിന്നെ ഈ ഉദ്യോഗാർത്ഥികളുടെ നില ഈ മന്ത്രിതലത്തിൽ അങ്ങനെയൊക്കെയുള്ളൊരു ഇത് ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. കാര്യം നമുക്ക് നമ്മുടെ ആവശ്യം വലുതാണ്. അവർ നോക്കുമ്പോൾ ഇത് അവരുടെ മാത്രം കുറ്റമല്ല. ഇപ്പം സി പി ഒ എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, എല്ലായിടത്തും പോലും നിയമനമല്ല, കായിക ശക്തി അതൊക്കെ നോക്കിയിട്ടാണ് ഈ പിള്ളേർ വെറുതെ അല്ല റാങ്ക് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ഇതിപ്പോൾ റാങ്ക് ആ
അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി ഇടപെടേണ്ടത് സർക്കാരല്ലേ. ഇതിപ്പോ കാലാകാലങ്ങളിൽ ഇന്ന സർക്കാർ ചെയ്തു എന്ന് പറഞ്ഞ് നമ്മൾ ഓരോ കാലത്തെയും സർക്കാരിനെ പറയുന്നത് മാത്രം കാര്യമില്ല.
തീർച്ചയായിട്ടും പഴിചാരുന്നതിൽ കാര്യമില്ല കാര്യമില്ല.
ഇന്ന് ഭരിക്കുന്നത് ആരാണ്, ഇന്ന് ഭരിക്കുന്നവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട വിഷയം.
അല്ല, അവർ തീരുമാനിക്കേണ്ട അല്ല ഇത് അല്ല ഇത് ശരിക്കും പറഞ്ഞാൽ പി എസ് സി ചെയർമാൻ്റെ കൂടെ മുഖ്യമന്ത്രി, പി എസ് സി ചെയർമാൻ, അല്ലെങ്കിൽ ഏത് ഏത് ഡിപ്പാർട്ട്മെന്റ്, ഏത്
അതായത് പി എസ് സി ചെയർമാൻ, തൊഴിൽ വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി എന്നിവർ ഇരുന്നു കൊണ്ട് ഈ കാര്യങ്ങളിൽ എങ്ങനെ തീർപ്പുണ്ടാക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിലേക്ക് എത്തണം.
മന്ത്രി, മുഖ്യമന്ത്രി, അല്ല ഇത് ആഭ്യന്തര വകുപ്പിന്റെ ആഭ്യന്തര വകുപ്പിൻ്റെതാണ്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് തീർച്ചയായിട്ടും ഇത് ഇടപെടേണ്ട കാര്യമാണ്.
അതെ,
കാര്യം ഇത് ഒഴിവുണ്ട് എന്ന് പറഞ്ഞ് അറിയിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒഴിവുകൾ നികത്തേണ്ടത് തന്നെയാണ്. അത് ഡിപ്പാർട്ട്മെന്റിന്റെ ബാധ്യതയാണ്. ഡിപ്പാർട്ട്മെന്റ് തന്നെ ഇതിലൊരു തീരുമാനമെടുക്കണം.
ഇത് ആഭ്യന്തര വകുപ്പിന്റെ കാര്യമായതുകൊണ്ട് മാത്രമല്ല മുഖ്യമന്ത്രി ഇടപെടേണ്ടത്.
തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രി ഇടപെടണമല്ലോ.
മുഖ്യമ കാരണം എല്ലാ എല്ലാ പ്രശ്നങ്ങളും ഇത് ഇതിനു മുമ്പും ഒരു പ്രശ്നം നടന്നിരുന്നു ഇല്ലേ?
അതെ അതെ
അത് പുരു പുരുഷന്മാരായിരുന്നു ചെയ്തിരുന്നത്.
അതെ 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 അതെ
അപ്പോൾ ആര് ചെയ്താലും മുഖ്യമന്ത്രി എന്ന് പറയുന്നയാൾക്ക്, ആ പൊസിഷനിൽ ഇരിക്കുന്നയാൾക്ക് ഇതിൽ ഇടപെടാനും തൊഴിൽ വകുപ്പ് മന്ത്രിക്കും പി എസ് സി ചെയർമാനും വേണ്ട രീതിയിലുള്ള നിർദ്ദേശം നൽകാനുമുള്ള അധികാരമുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ അദ്ദേഹം ഇതിപ്പോ ഒന്നും രണ്ടും തവണയായി ഇങ്ങനെ, അതെ, എന്തുകൊണ്ട് നിങ്ങൾ അത് ചെയ്യുന്നില്ല, ഈ വീഴ്ച നിങ്ങൾ എന്തുകൊണ്ട് പരിഹരിക്കുന്നില്ല എന്ന് ചോദിക്കാം.
തീർച്ചയായിട്ടും ഉണ്ട് അധികാരം. നിർദ്ദേശം കൊടുക്കാം, നിർദ്ദേശം കൊടുക്കാനുള്ള അധികാരമുണ്ട്. അതെ അതെ,
അതൊരു കൂട്ടമായിട്ടുള്ള ഒരു ചർച്ചയിൽ മാത്രമേ അത് പരിഹരിക്കപ്പെടുകയുള്ളൂ.
ഇത് ഉരുത്തിരിയുള്ളൂ, അത് ഉണ്ടാവുള്ളൂ പിന്നെ സൊല്യൂഷൻ.
അപ്പൊ അതിനുള്ള പരിഹാരം കാണണം. നമ്മളിതിപ്പോ പി എസ് സിയെ പറഞ്ഞിട്ട് കാര്യമില്ല, ഡിപ്പാർട്ട്മെന്റിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഡിപ്പാർട്ട്മെന്റിന്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടണം. അത് പരിഹരിക്കപ്പെടണമെങ്കിൽ അവിടെ നിന്ന് പരിഹാരം ഉണ്ടാകുന്നില്ല എന്ന് കാണുമ്പോൾ തൊഴിൽ വകുപ്പ് മന്ത്രിയിലേക്കും തൊഴിൽ വകുപ്പ് മന്ത്രിയിൽ നിന്ന് മുഖ്യമന്ത്രിയിലും ഒക്കെ ഈ ചരട് നീളുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ അതിനെ അങ്ങനെ ഒറ്റപ്പെടുത്തി പറയാനും നമുക്ക് പറ്റില്ല.
അല്ലേ? ഇന്നിപ്പോ ഇന്നിപ്പോ തീയതി പതിനൊന്നാണെന്ന് തോന്നുന്നു, പത്തൊമ്പത് വരെയാണ് ഈ റാങ്ക് ലിസ്റ്റ് ഉള്ളത്.
അതെ,
ഇത് ശരിക്കും ഈ ഇവരുടെ സമരം ഈ എത്ര അതി സ്ട്രോങ് ആവും, പത്തൊമ്പതാം തീയതി വരെ അത് അവർക്ക് ചെയ്യാനും കഴിയുള്ളൂ. അതിനിടയ്ക്ക് എന്തെങ്കിലും ഡിസിഷൻ, ഇത് മിക്കവാറും ചർച്ചയ്ക്കൊക്കെ വിളിക്കാൻ സാധ്യതയുണ്ട്. അത് വരും, അല്ല വരും.
എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. കാരണം ഇതിനു മുൻപ് മറ്റ് ആൺകുട്ടികൾ അവർ വന്ന് ഇരുന്ന് പച്ചപ്പുല്ല് തിന്നും ഒക്കെ ഇത്തരത്തിൽ ചർച്ച
അല്ലെങ്കിൽ ചർച്ചയ്ക്ക് വിളിച്ചില്ല എങ്കിൽ ഈ പത്തൊമ്പത് എന്ന് പറയുന്നതിൻ്റെ റാങ്ക് ലിസ്റ്റ് കാലാവധി കുറച്ചുകൂടെ നീട്ടിക്കൊടുക്കും നീട്ടിക്കൊടുക്കും.
കുറച്ച് നീട്ടിക്കൊടുക്കും. പക്ഷെ നീട്ടിക്കൊടുത്താലും അവിടെ നടപടി ഉണ്ടായില്ലെങ്കിൽ ഈ നീട്ടലിൽ കാരണം കാര്യമില്ലല്ലോ.
അതാവാനും സാധ്യത. നടപടി നടപടി ഉണ്ടാകും, നടപടി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. കാര്യം ഈ വയസ്സിളവും
അത് ഓരോ തവണയും ചേട്ടൻ നടപടി ഉണ്ടാകും എന്ന് പറയുമ്പോഴേ ഞാൻ ആലോചിക്കുന്നത് ഓരോ തവണയും ഇങ്ങനെ സമരത്തിനിറങ്ങി മാത്രമാണോ ഇതിനൊക്കെ ഒരു നടപടി ഉണ്ടാക്കേണ്ടത്?
അവർക്കെല്ലാത്തിനും അവർ വേറെയൊക്കെയല്ലേ അവരുടെ സമയം. അവരിപ്പോൾ ഇത്രയും ദിവസം മധുരയിൽ പാർട്ടി കോൺഗ്രസിനായിരുന്നു, അത് കഴിഞ്ഞ് ഇവിടെ വന്നു, ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് മോളുടെ കേസുണ്ട്, മോളുടെ കേസ് ഇപ്പോൾ ഡൽഹിയിൽ കിടക്കുന്നു, മോൾ അത് അത് ആ ഒരു വിഷയം. അപ്പോൾ അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹത്തിൻ്റെതായ പിന്നെ മന്ത്രിമാർക്ക് കാറ് വാങ്ങണം, പിന്നെ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്, എബ്രഹാം സാറിന് കാശ് കൂട്ടി കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ വേറെ കിടക്കുകയല്ലേ.
അത് ശരിയാണ്.
ആ അങ്ങനെയൊക്കെയുള്ള ആ അതിനിടയ്ക്ക് ഇവരുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയെന്നാ അല്ല സമയമില്ല.
അപ്പൊ അതിനിടയിൽ ഇവരുടെ ഈ വിഷമം ആർക്കും മനസ്സിലാവണമെന്നില്ലല്ലോ, അത് സാധ്യതയില്ല.
ഇതിനേക്കാളും വലിയ കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുണ്ട്.
അതെ,
അവന്മാരുടെ കിടയെന്ന് പറയും, ആ നമ്മൾ കിടക്കട്ടെന്ന് പറയും, ഇങ്ങനെയായിരിക്കും പറയണ. ആ നോക്കാം നമുക്ക്. ഇതൊക്കെ ഭരണത്തിൽ ഇരിക്കുന്നതിൻ്റെ അഹങ്കാരമാണ്. ഇതൊക്കെ താഴെ വരുമ്പോൾ നാളെ ഇവർ തന്നെ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഇതേപോലത്തെ കേസുകൾ അവർ ഇടപെടേണ്ടി വരും.
അന്ന് ഇതുപോലെ ഒരു സമരം ഉണ്ടെങ്കിൽ ഈ സമരത്തെ ഹൈജാക്ക് ചെയ്യുന്നത് ഈ കൂട്ടരായിരിക്കും.
ഹൈജാക്ക് ചെയ്യാനുള്ള ഇനാഗുറേറ്റ് ചെയ്യാൻ വിളിക്കുന്ന ഇവരെയായിരിക്കും.
ആ, വിളിച്ചില്ലെങ്കിലും വരും.
ആ അത് വിളിച്ചില്ലെങ്കിൽ വിളിച്ചില്ലെങ്കിൽ ആ സദ്യക്ക് ഉണ്ണാൻ ചെല്ലും ഉറപ്പ്.
അതാണ്. അതെ.